ഹായ്.
ആ ചേച്ചി കൈ കാണിക്കണല്ലേ ഹായ് എന്ന് പറഞ്ഞിട്ട്.
Hi hello welcome back to my YouTube channel Life Styled with Bibi. ഇത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി എടുത്ത വീഡിയോ ആണ്. എന്തുകൊണ്ട് ഞാൻ ഇത്ര ലേറ്റായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് തുടങ്ങാൻ ലേറ്റായി. ഞാൻ ഓൾറെഡി കുറേ വീഡിയോസ് എടുത്ത് വെച്ചേച്ചതാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സെപ്റ്റംബർ പതിനെട്ടാം തീയതി എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. അവൻ്റെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോയതാണ് കാക്കനാടുള്ള മെൻറ്റിലോട്ട്. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവിടെ ആയിരം രൂപയുടെ മേളിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും അതേപോലെ തന്നെ ഫോർമലായിട്ടാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത്രയും ക്യാഷ് കുറവിൽ ഞാൻ ഇങ്ങനത്തെ ഒരു നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഒരുപാടുണ്ടായി. അപ്പോൾ ഞാൻ ഓൾറെഡി ഇച്ചായനെ അവിടെ നിന്ന് എടുക്കണോണ്ടാണ് ഞാൻ അവനെയും കൊണ്ട് അങ്ങോട്ട് പോയത്. അവന് ഇഷ്ടപ്പെടണുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല, പക്ഷെ അവൻ തപ്പുന്നുണ്ട്. ഞങ്ങളും അവന് പറ്റിയ സൈസാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി അവൻ്റെ സൈസ് ഭയങ്കര ചെറുതായതുകൊണ്ട് അവന് പറ്റിയ സൈസ് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ അവന് പറ്റിയ സൈസ് നോക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ദേ ഇച്ചായൻ ഇപ്പോൾ ഈ കാണിച്ച പാൻറ്റില്ല, അത് ലിനൻ പാൻറ്റാണ് കേട്ടോ. അതവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എങ്ങാണ്ടാണ്. നല്ല പാൻറ്റാണ്. കുറേ കാഷ്വൽസ് ഉണ്ട്. ടീഷർട്ടൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത്. ദേ ഇച്ചാൻ ഇട്ടേക്കണ ടീഷർട്ട് പോലും ഞാൻ അവിടെ നിന്ന് എടുത്ത ടീഷർട്ടാണ്. ഇത് ഈ കാണുന്ന ഷർട്ട് എനിക്കിഷ്ടപ്പെട്ട് ഞാൻ അവൻ്റെ നേരെ നീട്ടിയതാണ്. പക്ഷേ മൂപ്പരുടെ മുഖം കണ്ടാൽ മനസ്സിലായിക്കൂടെ അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വെറുതെ അവനതൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. എന്നാലും അവൻ്റെ മുഖം കണ്ടില്ലേ, എന്നിട്ട് ചോദിക്കുന്നുണ്ട് അത് കൊള്ളാലേന്നുണ്ട്. അപ്പോൾ ആ കാ ഇപ്പം എടുക്കാൻ പോണതേ ഈ ഷർട്ട് ഞങ്ങൾക്ക് നാല് പേർക്കും ഇഷ്ടമായതാണ്. ഞാൻ ഓൾറെഡി വന്നപ്പോഴേ ആ ഷർട്ട് നോക്കി വെച്ചിരുന്നു. പക്ഷേ ഇവൻ ബർത്ത്ഡേക്ക് അങ്ങനത്തെ ഒരു കളറ് വേണ്ട, ലൈറ്റ് കളറ് വൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഇട്ടാൽ മതി എന്നോർത്തിട്ടാണ് ഞാൻ അത് ആദ്യമേ എടുത്തവനെ കാണിക്കാഞ്ഞത്. അപ്പോൾ അവനാണെങ്കിൽ അത് വെച്ച് നോക്കിയിട്ട് ഇത് കൊള്ളാലേ ഇതിടാലേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവനോട് പറയണത് നീ ഇത് വേണമെങ്കിൽ എടുത്തോ, പക്ഷേ ഇത് ബർത്ത്ഡേക്ക് ഇടണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ എന്നോട് പറയണേ എന്താടി ഞാനൊന്ന് ഇട്ടോട്ടെ എന്നാണ് ആ ചോദിച്ചതിൻ്റെ അർത്ഥം. ഈ പാൻറ് ഓൾറെഡി നമ്മൾ വെച്ച് നോക്കിയായിരുന്നു, പക്ഷേ എന്തോ അതിൻ്റെ സൈസ് നമുക്ക് കറക്റ്റായില്ല. പിന്നെ ഞാനും ചായനും മമ്മിയും കൂടെ ആയിട്ട് ഒരുപാട് നോക്കുന്നുണ്ട്, അവനും നോക്കുന്നുണ്ട്. പക്ഷേ പാൻറ്റ്സ് നമുക്ക് അവൻ്റെ പറ്റിയ സൈസ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഓർത്തു നമുക്ക് സ്റ്റുഡിയോയിലും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇവനോട് പറഞ്ഞു അതൊക്കെ ഒന്ന് പോയി ഇട്ട് നോക്കിയിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവൻ ഈ ഷർട്ട് പോയി ഇട്ട് നോക്കി. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ ഓൾറെഡി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അത് ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവിടെ ഒരാൾ ടീഷർട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എടുത്ത് വെച്ചേക്കണ കളറൊക്കെ കണ്ടോ. അത് കഴിഞ്ഞ് മമ്മി ഒരു ടീഷർട്ടൊക്കെ അവനെടുത്ത് നോക്കുന്നുണ്ട്. അതും നോക്കി നല്ല ടീഷർട്ട്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ എന്തോ ഫൈവ് ഹൺഡ്രഡിന് താഴെ ഉള്ളൂ ആ ടീഷർട്ടൊക്കെ. അപ്പോൾ ഞങ്ങൾ ടീഷർട്ട്സൊക്കെ നോക്കി, നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇവനോട് ആ മറ്റേ വൈറ്റ് ഷർട്ടും കൂടി ഇട്ട് നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അതിട്ട് നോക്കാൻ വേണ്ടി പോയേക്കണായിരുന്നു. ദേ അതിട്ട് വന്നു. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് അവൻ ഇഷ്ടപ്പെട്ടിട്ടല്ല.
അവനത് ചേഞ്ച് ചെയ്യാൻ പോയ നേരത്ത് ഞാനും ഇച്ചാനും കൂടെ വെറുതെ ഒന്ന് കംപ്ലീറ്റ്ലി നോക്കിയപ്പോഴേക്കും ദേ ഈ കാണുന്ന റെഡ് ടീഷർട്ട് എനിക്കും ഇഷ്ടമായി, അവനും ഇഷ്ടമായി. ഞാൻ അവനോട് പറഞ്ഞേടാ എനിക്കിഷ്ടമായി, നീ വേണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ എന്നാൽ എടുക്കാലേ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് അവൻ നോക്കിയിട്ട് ദേ അതുകൊണ്ട് തിരിച്ചു വെച്ചിട്ട് പറഞ്ഞ് അല്ലേ വേണ്ട പിന്നെ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ബില്ലടിക്കാൻ വേണ്ടി കയറി ബില്ലടിച്ചു. അവിടെ നിന്ന് ഇറങ്ങി സ്റ്റുഡിയോയിലോട്ട് പോകാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
ഇഷ്ടപ്പെട്ടോ?
ആ പിന്നല്ല,
ഇങ്ങോട്ട് നോക്കടാ.
നല്ല കടയാണ്, സൂപ്പർ കടയാണ്.
ആ ആ.
നിങ്ങൾ വന്നെല്ലാരും.
അങ്ങനെ കടക്ക് അവൻ്റെ വകയുള്ള പ്രൊമോഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ അവിടെ നിന്ന് നേരെ കാർ എടുക്കുവാണ് കേട്ടോ. ഞങ്ങൾക്ക് ബാക്കിലൊരു കാറ് വന്ന് കിടന്നു വെച്ചുകൊണ്ടാണ് അത്രയും ഡിലേ അവിടെ വന്നു വെച്ചത്. നേരെ കാറെടുത്ത് നമുക്ക് സ്റ്റുഡിയോയിലോട്ട് പോകാം, തോപ്പുംപടിയിൽ സ്റ്റുഡിയോയിലോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നേരെ ഞങ്ങൾ തോപ്പുംപടിയിലെ സ്റ്റുഡിയോയിലോട്ട് എത്തി. അവിടെ ഷർട്ട്സ് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. അങ്ങനെ ഷർട്ട് നോക്കിയപ്പോൾ എനിക്ക് ആദ്യം ഒരു വൈറ്റ് ഷർട്ട് ഇഷ്ടപ്പെട്ടു. ആ ഷർട്ട് ഞാൻ ഓൾറെഡി മമ്മിയുടെ കയ്യിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു. ദേ ഈ കാണുന്ന വൈറ്റ് ഷർട്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇവൻ ടീഷർട്ട് അതും ഇതൊക്കെ ഇട്ട് നോക്കിയെങ്കിലും സ്റ്റുഡിയോയിലെന്തോ ഒരുപാട് കളക്ഷൻസ് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ബില്ലടിക്കാൻ വേണ്ടി നിന്നു. ബില്ലടിച്ചു. നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോയിട്ടോ.
ഹായ്. അപ്പൊ ഷോപ്പിംഗ് വീഡിയോയുടെ ഒപ്പം തന്നെ നമ്മൾ ബർത്ത്ഡേയും കൂടിയാണ് ഒരുമിച്ച് ഇടാന്ന് വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കേക്ക് വാങ്ങിച്ചു. കേക്ക് ഓർഡർ ചെയ്ത സ്ഥലത്തുനിന്ന് മേടിച്ചു. അപ്പൊ ഈ ഐസ്ക്രീമിന്റെ കോൺ വാങ്ങാൻ വേണ്ടി ഞങ്ങളിത് ഇവിടെ ഒരു ഐസ്ക്രീം കടയിലേക്ക് വന്നേക്കണേണ്. കോൺ മേടിക്കാൻ വേണ്ടി ഐസ്ക്രീം ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കതും കൂടെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയി ഒരു കുഞ്ഞ് ഡെക്കറേഷൻ, വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല, കുഞ്ഞ് ഡെക്കറേഷൻ, ഒരു ബലൂൺ അതും ഇതൊക്കെ വെച്ച് നമുക്കൊരു കുഞ്ഞ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് നമുക്കിന്ന് ബർത്ത്ഡേ പരിപാടി വൈകുന്നേരത്തെ വ്ളോഗും കൂടെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
അതെ, ഒരു കുഞ്ഞ് ഡെക്കറേഷൻ, വലുതായിട്ടൊന്നുമില്ല. ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് ബലൂണും അതേപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയതൊക്കെ മേടിച്ച് ഞങ്ങളെ ഡെക്കറേറ്റ് ചെയ്തു. വൈകുന്നേരം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നു. കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് ആക്ച്വലി എനിക്ക് വീഡിയോസൊന്നും പിന്നീട് അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരുമായിട്ട് അങ്ങനെ നിന്ന് കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഫുഡിലോട്ടാണ് കിടന്നത്. സത്യം പറഞ്ഞതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നു. ഈ ഫുഡിൻ്റെ ആദ്യത്തെ ഘട്ടങ്ങൾ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. നമുക്ക് നെയ്ച്ചോറുണ്ടായിരുന്നു, ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, അതേപോലെ തന്നെ നമുക്ക് ബീഫും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ചക്കരേനോട് ചോദിക്കുമായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു നിൻ്റെ ബർത്ത്ഡേയുടെ അഭിപ്രായം എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കണേണ് അവിടെ. അപ്പോൾ അവിടെ ഓൾറെഡി എല്ലാവരും കൂടെ ഫുഡ് ഇങ്ങനെ എടുത്തെടുത്ത് കൊടുത്തോണ്ടിരിക്കണേനെ. അത് കഴിയുമ്പോൾ ഈ ചക്കര അവരുടെ അഭിപ്രായം കേൾക്കാമല്ലോ.
കിമോൾ
പിന്നെ ബർത്ത്ഡേ കാരൻ
അതിലൂടെ പ്രശസ്തി. ചക്കര, നിന്റെ ബർത്ത്ഡേ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, വണ്ടർഫുൾ.
ഇങ്ങോട്ട് നോക്കി. നന്നായിരുന്നോ?
പിന്നെ
ഹാപ്പി ആയിരുന്നോ?
ഓ പിന്നെ നല്ലതായിരുന്നു, സൂപ്പർ.
കേക്കിൽ ചക്കരന്ന് എഴുതിയപ്പോ?
ആ
ഇന്നത്തെ കുഞ്ഞു വീഡിയോ സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഒരു കുഞ്ഞു ഷോപ്പിങ്ങും അതേപോലെ തന്നെ ബർത്ത്ഡേയുടെ ഇതുമായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ബർത്ത്ഡേയുടെ തന്നെ ഒരു കേക്ക് കട്ടിങ്ങും ഒരു ചെറിയൊരു ഫുഡ് വ്ളോഗുമായിട്ട് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. ഒരുപാട് തിരക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ നമുക്ക്. Bye bye.